സുന്നികൾ ഒന്നിക്കണം, സമസ്ത ഒന്നാവണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹവും ഞങ്ങളുടെ പ്രാർത്ഥനയും. അതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മുമ്പത്തെ അപേക്ഷിച്ച് വളരെ വളരെ കുറഞ്ഞ് കുറഞ്ഞ് വളരെ അടുത്തടുത്ത് വരികയാണ്. മുറിഞ്ഞ ഏത് കാര്യവും ഒന്നാവണമെങ്കിൽ അല്പം താമസം പിടിക്കുമല്ലോ.
സാധാരണ ഇലക്ഷൻ സമയത്ത് രാഷ്ട്രീയ പാർട്ടികളാണ് keralaYathra ആ രീതിയിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇത്തരം പ്രോഗ്രാമുകൾ നടത്താറ്. ഒരു മതസംഘടന തന്നെ ഇപ്പോൾ അടുത്തായി എല്ലാ മതസംഘടനകളും ഇങ്ങനെ നടത്തുന്നുണ്ട്. അപ്പോൾ മതസംഘടനകൾ അമിതമായി രാഷ്ട്രീയത്തിൽ ഇടപെടുന്നത് കേരളത്തിലെ ഒരു പൊതുസമൂഹം തെറ്റായി വ്യാഖ്യാനിക്കില്ല.
ഞങ്ങൾക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ഥാപിതമായി നൂറ് വർഷം തികയുകയാണ്. ഈ നൂറ് വർഷങ്ങൾക്കിടയിൽ നമുക്ക് ഈ സംഘടനയ്ക്ക് രാഷ്ട്രീയമില്ല. രാഷ്ട്രീയത്തിൽ ഒരു കാരണവശാലും കക്ഷി രാഷ്ട്രീയത്തിൽ ഇടപെടില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ രാഷ്ട്രീയമുണ്ട്, രാഷ്ട്ര നിർമ്മാണ പ്രവർത്തനങ്ങളുണ്ട്. അതിൽ ഞങ്ങൾ നിരന്തരം ഇടപെടുകയും വേണ്ട രാഷ്ട്ര നിർമ്മാണത്തിന് ചെയ്യുകയൊക്കെ ചെയ്യും ചെയ്യും. പക്ഷേ കക്ഷി രാഷ്ട്രീയം ഞങ്ങൾക്കില്ല. ആയതുകൊണ്ടാണ് ഞങ്ങൾ ധൈര്യസമേതം ഇക്കാലം വരെ ഇലക്ഷൻ സമയത്തല്ല ഞങ്ങൾ നടത്തിയ യാത്രകളൊന്നും. ഞങ്ങൾ ഓരോ പ്രധാന പ്രമേയങ്ങൾ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ നടത്തുന്ന എല്ലാ യാത്രകളും. നേരത്തെ പറഞ്ഞ മൂന്ന് മുദ്രാവാക്യങ്ങളും
അടുത്ത ഏപ്രിൽ മെയ് ഇലക്ഷൻ നടക്കുകയാണല്ലോ.
ഞങ്ങളത് വെച്ചിട്ടല്ലല്ലോ. ഞങ്ങളെന്താ എന്തെങ്കിലും ഒന്ന് ഞങ്ങളെ എല്ലാ സ്വീകരണ സ്ഥലങ്ങളിലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ക്ഷണിച്ചിട്ടുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്, ഞങ്ങൾ എല്ലാ സ്ഥലത്തും വിളിക്കുന്നുണ്ട്.
ഈ മനുഷ്യർക്കൊപ്പം എന്നുള്ള ആണല്ലോ പ്രധാന പ്രമേയം.
തിരുവനന്തപുരത്ത്
അപ്പം സ്നേഹം സൗഹൃദത്താണ് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ സുന്നികൾ തന്നെ രണ്ട് വിഭാഗങ്ങളിങ്ങനെ ചേരി തിരിഞ്ഞത്, അപ്പം നേതൃത്വത്തിൽ തന്നെ ഒരു സ്നേഹവും മനുഷ്യ സഹജമായിട്ടുള്ള ഒരു അടുപ്പവും കാണുന്നില്ല എന്നുള്ള.
അങ്ങനെ ഒരു ചേരിതിരിവൊന്നും ഇല്ലല്ലോ. ഇപ്പം അങ്ങനെ ഒരു ചേരിതിരിവിൻ്റെ വർത്തമാനം കേൾക്കാറ് കേൾക്കാറന്നില്ലല്ലോ.
എന്നാലും ഒന്നായിക്കൂടെ രണ്ട് സുന്നി?
എല്ലാം ഒന്നാകുന്നതിന് ഇപ്പം നിങ്ങൾ കുറേ പത്രക്കാരുണ്ടല്ലോ, നിങ്ങൾക്കെല്ലാം ഒന്നായിക്കൂടെ എന്ന് ചോദിച്ചാൽ അപ്പം നിങ്ങളുടെയും നമ്മളുടെയും നിങ്ങളെ ലക്ഷ്യം ജനങ്ങൾക്ക് വാർത്ത എത്തിക്കുക എന്നുള്ളതാണ്. നിങ്ങളൊരു ഭാഗത്ത് ചെയ്യുന്നു, അപ്പുറത്തുള്ള ആൾ വേറെ ചെയ്യുന്നു, വേറെ ആൾ ചെയ്യുന്നു. നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുപോലെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
സുന്നികൾ ഒന്നിക്കണം, സമസ്ത ഒന്നാവണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹവും ഞങ്ങളുടെ പ്രാർത്ഥനയും. അതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മുമ്പത്തെ അപേക്ഷിച്ച് വളരെ വളരെ കുറഞ്ഞ് കുറഞ്ഞ് വളരെ അടുത്തടുത്ത് വരികയാണ്. മുറിഞ്ഞ ഏത് കാര്യവും ഒന്നാവണമെങ്കിൽ അല്പം താമസം പിടിക്കുമല്ലോ.
ഇപ്പൊ തിരുവനന്തപുരത്ത് നിന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിലൊരു ജാഥ, അപ്പോൾ അതേ സമയത്ത് തന്നെ മുസ്ലിം ജമാഅത്തിന്റെ ഒരു ജാഥയും.
ഞങ്ങൾ ആദ്യം പ്രഖ്യാപിച്ചതാണ്.
അപ്പോൾ അത് യഥാർത്ഥത്തിൽ
സമസ്ത കേരള ജമിയത്തുൽമയുടെ നൂറാം വാർഷികമാണ്. സമസ്ത കേരള ജമിയത്തുൽമയെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ആളുകൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ സ്വാഭാവികം അങ്ങനെ സംഭവിക്കാലോ. അതേസമയത്ത് അത് ഒന്നൊന്നിനെതിരോ ഒന്നൊന്നിന് അനുകൂലമോ അല്ലല്ലോ. അതാർക്കും മനസ്സിലാകുന്നൊരു കാര്യം.
അല്ല, ഞാൻ ഞാൻ ചോദിച്ചത് ഈ ഐക്യം എന്ന് പറയുമ്പോൾ അതൊരു ഏഹ്, അത് രണ്ട് ജാഥ.
അന അനൈ- അ- അനൈക്യമായിട്ട് ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ.
അതിൽ ഏതെങ്കിലും ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ പരിപാടികളിൽ പരസ്പര വിമർശനങ്ങളോ കുറ്റം പറച്ചിലുകളോ ആക്ഷേപിക്കലോ നടന്നാലല്ലേ അത് പറയാൻ അവകാശമുള്ളൂ.
ക്ഷമ.
അല്ല, പൊതുസമൂഹം ആ രീതിയിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കൂലേ രണ്ട് സുന്നികൾക്കും?
അത് ഇത് കേൾക്കുന്നതോടുകൂടി, രണ്ടും കേൾക്കുന്നതോടുകൂടി ആ തെറ്റിദ്ധാരണ തീരുമല്ലോ.
അപ്പോൾ ഐക്യത്തോടു കൂടി പോകണമെന്നാണ് പിന്നെ ആഗ്രഹം.
ഒരു മനുഷ്യർ മനുഷ്യർക്കൊപ്പം എന്നാണല്ലോ നമ്മളെ മുദ്രാവാക്യം.
തീർച്ചയായിട്ടും ഞങ്ങൾ.
എല്ലാവരും ക്രിയാത്മകമായ ഐക്യത്തോടെ പോകണം തന്നെയാണല്ലോ. അത് വെറും ഒരു വിഭാഗം മാത്രമല്ല, എല്ലാ മനുഷ്യരും നിർമ്മാണ പ്രവർത്തനങ്ങളിൽ യോജിച്ച് രാഷ്ട്രത്തിൻ്റെ നിർമ്മാണത്തിനും സമൂഹത്തിൻ്റെ നിർമ്മാണത്തിനും എല്ലാവരും യോജിച്ച് പോകണം എന്നുള്ളതാണ്.
ഈ അടുത്ത് മലപ്പുറത്ത് ഒരു ഒരു യോഗത്തിൽ, പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഈ സമസ്തയുമായി യോജിച്ച് നിൽക്കുന്ന യോഗത്തിൽ വഹാബികൾ വിഭാഗത്തിൻ്റെ ആളുകൾ സ്ത്രീകൾക്ക് ക്ലാസ് എടുത്തു എന്നതിനെ കുറിച്ച് ഒരു വിവാദം എടുത്തു. അതിൽ നിങ്ങളുടെ നിലപാടെന്താണ്?
അതിൽ ഞങ്ങൾക്ക് പ്രത്യേക നിലപാടെന്ന് പറഞ്ഞില്ലല്ലോ. ഞങ്ങളുടെ നിലപാടൊക്കെ പഴയ കാലത്തെ പറഞ്ഞു വരുന്ന നിലപാട് തന്നെയാണ്, അതിൽ മാറ്റമൊന്നുമില്ല.